പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വാദി ജിന്ന് എന്നറിയപ്പെടുന്ന മക്കയിൽ നിന്ന് തായിഫിലേക്കുള്ള യാത്രാമധ്യേ 35 കിലോമീറ്റർ അകലെയുള്ള ഒരു തായ്വരയിലാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ കാന്തിക ശക്തിയാൽ ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തിയാൽ മൂലമോ നിർത്തിയിട്ട വാഹനങ്ങൾ പിറകിലോട്ട് അമിതമായ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു പ്രതിഭാസം ഇവിടെ കാണപ്പെടുന്നു. ജിന്നുകളുടെ ശക്തിയാലായിരിക്കാം എന്ന് പ്രദേശവാസികൾ പറയുന്നു. വളരെയധികം അപകടം നിറഞ്ഞ ഒരു ചുരം പാതയാണ് ത്വായിഫിലേക്കുള്ള ഒരു യാത്രാമധ്യേയുള്ള ചുരം പാതയാണിത്. പക്ഷേ സഞ്ചാരികൾക്ക് വളരെയധികം ആനന്ദകരമായ കാഴ്ചക്ക് കാണാൻ വളരെ അപൂർവമായ സാധ്യതകളുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ വാദി ജിന്ന് എന്നറിയപ്പെടുന്ന പ്രദേശം. ലോകത്തിന്റെ വളരെ ചില ഭാഗങ്ങളിൽ മാത്രമാണ് ഇത്തരം കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു വാട്ടർ ബോട്ടിൽ നിലത്ത് വെച്ചാൽ പോലും അത് പിറകോട്ട് പോകുന്ന കാഴ്ച സാധാരണ.